ഇറാൻ പോലൊരു രാജ്യത്ത് അടിമുടി മാറ്റമാണ് ഭരണകൂടത്തിൻ്റെ സൈഡിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ്റെ കയ്യിൽ നിന്ന്. അദ്ദേഹം തീവ്ര നിലപാടെടുക്കുന്ന ഇറാനിലെ പല നേതാക്കന്മാരോടും അകന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇതിനെക്കുറിച്ച് എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
അതായത് മസൂദ് പെഷസ്കിയാൻ വളരെ പണ്ഡിതനായ ഒരു വ്യക്തിയാണ്.
ആ
അങ്ങനെ ഒരു കാർഡിയോളജിസ്റ്റാണ്, വളരെ ഇരുത്തം വന്ന ആളാണ്. പിന്നെ മിഡിൽ ഈസ്റ്റിലും ഒക്കെ കാണപ്പെടുന്ന പോലെ സാധാരണ ഇരവാദവും വീരവാദവും ഒക്കെ നമ്മൾ അവരിൽ നിന്നും കേൾക്കാറുണ്ട്. അങ്ങനത്തെ വീരവാദത്തിന് നിൽക്കാറില്ല, ഇരവാദത്തിനും നിൽക്കാറില്ല. അപ്പോൾ അദ്ദേഹത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ലോകം മുഴുവനും കണ്ടിരുന്നത്. ഇറാനെ ഒന്ന് നേർവഴിക്കാക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടുത്തെ യാഥാസ്ഥികരായിട്ടും ഹാർഡ് ലൈനേഴ്സൊക്കെ ആയിട്ട് അല്പം അകന്നു പോകുന്ന ഒരു കണ്ടീഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈയിടെ ഒരു പാർട്ടി അദ്ദേഹത്തെ INTERVIEW ചെയ്യാൻ വന്നിരുന്നു. NBC, അതായത് നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനിൽ നിന്നും കുറച്ച് പേര് അദ്ദേഹത്തെ INTERVIEW ചെയ്യാനായിട്ട് ഇറാനിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ അവർ നമുക്കറിയാമല്ലോ, ഈ INTERVIEW നടത്തുന്നവരെന്തെങ്കിലും കുഴപ്പിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കാം. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിന് ട്രംപിനെ വധിക്കാൻ വല്ല പ്ലാനുണ്ടോ? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുടെ കുറച്ച് റൂമേഴ്സ് ഉണ്ടായിരുന്നു, ഇറാൻ ഇങ്ങനെ വാടക കൊലയാളികളെയൊക്കെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കുന്നു, പിന്നെ അതുകൂടാതെ ട്രംപിനെതിരെ 2 അസാസിനേഷൻ അറ്റംപ്റ്റ്സ് നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇത് ചോദിച്ചത്. മാത്രമല്ല, ഇറാന് ഈ ട്രംപിനോട് പ്രത്യേക വൈരാഗ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ഈ ഡ്രോൺസ് ഉപയോഗിച്ചിട്ട് ബാഗ്ദാദിൽ പോയിരിക്കുന്ന സമയത്ത് അവരുടെ ഈ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ കമാൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് കാസിം സുലൈമാനി എന്നാണ്. സുലൈമാനിനെ കൊന്നുകളഞ്ഞു. ആ ട്രംപിൻ്റെ ഭരണകാലത്താണ് സംഭവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഇറാൻകാരൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഇതിന് വൈരാഗ്യം അല്ലെങ്കിൽ പകരം ഞങ്ങൾ ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങൾ ട്രംപിനെ വധിക്കാൻ വല്ല പദ്ധതിയും ഉണ്ടോയെന്ന്. അപ്പോൾ സാധാരണഗതിയിലൊരു രാജ്യത്തിൻ്റെ നേതാവിന് ഇങ്ങനെയൊരു ചോദ്യം കേട്ട് കഴിഞ്ഞാൽ അതിന് സമാധാനപരമായിട്ടൊരു മറുപടി എന്തെങ്കിലും പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങളത് നിങ്ങളുടെ ആളെ കൊല്ലാൻ പോവുകയാണെന്നൊരു രാഷ്ട്രത്തിൻ്റെ നേതാവിന് പറയാൻ പറ്റും.
പറയുന്നത് ശരിയല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാനുമില്ല, മാത്രമല്ല ഞങ്ങൾക്ക് സമാധാനമൊക്കെയാണ് ഇഷ്ടം, മാത്രമല്ല അദ്ദേഹത്തെ വധിക്കാനുള്ള യാതൊരു പ്ലാനും ഞങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം ഈ INTERVIEW നടത്തിയ ആൾക്കാരോട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം വാടക കൊലയാളികളെ എടുത്തിരിക്കുന്നു എന്നൊക്കെ ഒരു ന്യൂസും റൂമറൊക്കെ വന്നതിൻ്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ ഇത് പറഞ്ഞു, ഒരു രാഷ്ട്രത്തലവൻ എന്നുള്ള രീതിയിൽ അതേ പറയാൻ പറ്റുള്ളൂ.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he's like a rubber stamp, ഒരു റോളും ഇല്ല. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആയത്തുള്ള ആണ്. ഇപ്പോൾ ആയത്തുള്ള അലി ഖമനൈ ആണ് തീരുമാനിക്കുന്നത്. ഇതിനു മുമ്പ് അവരുടെ ഇറാൻ റവല്യൂഷന് ശേഷം അന്ന് വന്നിരുന്നത് ആയത്തുള്ള റൂഹുള്ള ഖുമൈനി ആയിരുന്നു. ആയത്തുള്ള റൂഹുള്ള ഖുമൈനിയുടെ കാലത്തും ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബെനിസാദർ എന്നായിരുന്നു. ഈ ബെനിസാദർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുന്നു, പക്ഷേ അന്നത്തെ ആയത്തുള്ള കേൾക്കില്ലായിരുന്നു. പിന്നെ അവർ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വരുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ബെനിസാദർ ഇറാൻ വിട്ടിട്ട് നേരെ ഫ്രാൻസിലേക്ക് പോയി. രാത്രി അവിടുന്ന് ഡിസപ്പിയർ ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവന് കുഴപ്പമൊന്നും പറ്റില്ല. അപ്പോൾ ആ ബെനിസാദറിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഇറാനിൽ കാണുന്നത്. ഇപ്പോഴത്തെ പ്രസിഡൻറ്റും മാസൂദ് പെഷസ്കിയാൻ വളരെ ഇരുത്തം വന്ന വ്യക്തിയാണ്, വളരെ സോഫ്റ്റ് സ്പോക്കണാണ്, വളരെ റിലാക്സ്ഡ് ആണ്, ആരുമായിട്ടും ഒരു ശല്യത്തിന് പോകാത്ത ആളാണ്. പക്ഷേ അവിടുത്തെ ഈ ഹാർഡ് കോർ എലമെൻസിന് അദ്ദേഹത്തെ ഒട്ടും പറ്റുന്നില്ല. ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞു, ഈ ട്രംപിനെ വധിക്കാൻ ഞങ്ങൾക്ക് പ്ലാനില്ല എന്ന് പറഞ്ഞ പാടെ അവിടുത്തെ ഹാർഡ് കോർ എലമെൻറ്റ്സ് അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോൾ അവരുടെ ചില പത്രങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെ പേര് കേഹാൻ എന്നാണ്. കേഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആയത്തുള്ള ഖമനൈ ഇപ്പോഴുള്ള നേതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെയാണ്, അദ്ദേഹം പേട്രണായിട്ടുള്ളൊരു പത്രമാണത്. അപ്പോൾ അതിൽ ഈ സംസാരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു എഡിറ്റോറിയൽ വന്നു. അപ്പോൾ ആ എഡിറ്റോറിയലിൻ്റെ title "Mister President, you don't own Iran" എന്നാണ്. അതായത് ഇറാൻ നിങ്ങളുടെ പ്രോപ്പർട്ടി ഒന്നല്ല പ്രസിഡൻറ്റ് സാറ് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്ന ആ എഡിറ്റോറിയലിലെ ഐഡിയ. പിന്നെ അതിൽ രണ്ട് മൂന്ന് പോയിൻറ്റ്സ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ അധികാര പരിധിക്കുള്ളിൽ നിൽക്കുന്നതല്ല. അതായത് ട്രംപിനെ വധിക്കണോ വേണ്ടെന്നൊക്കെ നമ്മുടെ ആയത്തുള്ള തീരുമാനിച്ചോളും, നിങ്ങളല്ല. അദ്ദേഹം പറഞ്ഞാൽ you have to carry it out, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ തീരുമാനമൊന്നും എടുക്കണ്ട എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതാണ് അതിൽ ഈ എഡിറ്റോറിയലിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ ഒരു പോയിന്റ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇറാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് ട്രംപിനെ വധിക്കുമെന്നുള്ളത്.
ട്രംപിനെ അറ്റാക്ക് ചെയ്യാൻ ഏതായാലും പ്ലാൻ കാണും അവർക്കെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം it is contrary to our national interest. അതായത് നമ്മുടെ നേതാവിനെ, നമ്മുടെ ഈ പട്ടാള മേധാവിയെ കൊന്ന ആളോട് പകരം ചോദിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, അവർ ബൗണ്ടൻ ഡ്യൂട്ടിയാണ്, അത് നമ്മൾ ചെയ്യാതെ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യാതെ അതിൽ നിന്ന് മാറിപ്പോകുന്നൊരു നയമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. ഈ നാഷണൽ ഇൻട്രസ്റ്റിനനുസരിച്ചല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ട്രംപിനോട് ശത്രുതയില്ല എന്ന് പറഞ്ഞത്. അതാണ് വേറൊരു പോയിൻ്റ് ആ എഡിറ്റോറിയലിലുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, it sends a message of humiliation. അതായത് നമ്മൾ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ നമ്മുടെ ആർമി ചീഫ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ നമ്മളങ്ങോട്ട് തിരിച്ചടിക്കണം. അതാണ്, that is our honour. അത് ചെയ്യാതെ നമ്മൾ കീഴ്വഴങ്ങുന്നു അല്ലെങ്കിൽ കീഴ്പ്പെടുന്നു എന്നുള്ള രീതിയിൽ അവരോട് പെരുമാറുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിന് നല്ല കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു ഹാർഡ് ഹിറ്റിംഗ് എഡിറ്റോറിയൽ ഇറക്കിയിട്ടുണ്ട്. ഈ ആയത്തുള്ള അലി ഖമനയിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേട്രണേജിലുള്ള രക്ഷാകർതൃത്വത്തിലുള്ള പത്രത്തിൻ്റെ എഡിറ്റോറിയലിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവിടെ ഈ ഹാർഡ് കോർ എലമെൻസിൻ്റെ തന്നെ വേറൊരു പത്രമുണ്ട്, വത്തൻ എ എംറൂസ് എന്നും പറഞ്ഞു. അപ്പോൾ അത് ഈ മതമേലധ്യക്ഷന്മാരെ കൂടി നടത്തുന്നതാണ്, ഖമനയി നേരിട്ട് നടത്തുന്നതല്ല, ബാക്കിയുള്ള മത ആൾക്കാരെ കൂടി നടത്തുന്നതാണ്. അപ്പോൾ അവരുടെ എഡിറ്റോറിയലിലും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ ക്രിമിനൽ മർഡററെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ക്രിമിനൽ മർഡറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ട്രംപാണ്. കാരണം ട്രംപിൻ്റെ കഴിഞ്ഞ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ ഓർഡർ പ്രകാരമാണ് ഈ ഡ്രോൺസ് അയച്ചിട്ട് ഈ കാസിം സുലൈമാനിനെ കൊന്നു കളഞ്ഞത്. ആ സമയത്ത് അദ്ദേഹം ബാഗ്ദാദ് വിസിറ്റ് ചെയ്യായിരുന്നു. ആ ബാഗ്ദാദ് വിസിറ്റ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ കൊന്നു കളഞ്ഞത്. നമുക്കറിയാലോ, റെയ്സി ഇതേപോലെ ഒരു ഫോറിൻ വിസിറ്റിന് പോയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ പോയി.
പോയപ്പോ സമയത്ത്
ആരാ ചെയ്തതെന്നുള്ളതിനെ പറ്റി തീർത്തും ഐഡിയ ഇല്ല, പക്ഷേ എന്നാലും ഏകദേശം നമുക്ക് ഗസ് ചെയ്യാം എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തെയും ഈ കാസിം സുലൈമാനി എന്ന് പറയുന്ന ജനറലിനെ, ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ കമാൻഡറായിരുന്നു. അദ്ദേഹത്തെ കൊന്നുകളഞ്ഞ ആളോട് നമ്മൾ പകരം ചോദിച്ചേ മതിയാവുള്ളൂ, അത് നമ്മുടെ ഡ്യൂട്ടിയാണ് എന്നാണ് ഈ പത്രവും പറഞ്ഞിരിക്കുന്നത്. And we are determined to carry out the punishment. അദ്ദേഹത്തിനൊരു ശിക്ഷ നമ്മുടെ മനസ്സിലുണ്ട്, അത് നമ്മൾ കൊടുക്കും.
സർ, ഒരു പക്ഷേ ഈ ഇസ്രായേലിനോടുള്ള അടുപ്പം കൂടുതലുകൊണ്ടാണോ ട്രംപ് വന്നപ്പോഴേ പറഞ്ഞായിരുന്നല്ലോ, വരുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞു വേഗം തന്നെ വെടിനിർത്തൽ നിർത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ ഗാസ ഇപ്പോൾ ഉള്ളതിനേക്കാൾ മോശമാകും എന്നുള്ള കാര്യം നേരത്തെ പുള്ളി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചായ്വുള്ളത് കൊണ്ടാണ് കൂടുതലും ഇറാൻ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാൻ കാരണം?
ഇതിപ്പോൾ അമേരിക്കയിൽ ഏത് പ്രസിഡൻറ്റ് വന്നു കഴിഞ്ഞാലും പ്രോ ഇസ്രായേലായിരിക്കും. അതേപോലെ ഇറാൻ എപ്പോഴും ആൻറ്റി ഇസ്രായേലായിരിക്കും. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റിനോട് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സിസ്റ്റത്തിൽ ഈ അതായത് ഇസ്ലാമിക് റവല്യൂഷന് ശേഷം വന്ന ആൾക്കാർക്ക് അമേരിക്കയും ഇഷ്ടപ്പെടില്ല, ഇസ്രായേലിനും ഇഷ്ടപ്പെടില്ല. പിന്നെ അമേരിക്കയിലെ പ്രസിഡൻറ്റുമാരിൽ തന്നെ ട്രംപിനോട് പ്രത്യേകിച്ച് ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമാണ് ഈ കാസിം സുലൈമാനിയുടെ കൊലപാതകം ആസൂത്രണം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഓർഡർ പ്രകാരമാണ് അത് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് അദ്ദേഹത്തോട് വിരോധമുള്ളത്. അപ്പോൾ അവിടെയുള്ള ഹാർഡ് കോർ എലമെൻസിനൊക്കെ ട്രംപിനോട് പകരം ചോദിക്കണം എന്ന് താല്പര്യമുണ്ട്.
അപ്പോൾ പെഷസ്കി ഏകദേശം പോവാറായ ഒരു സിറ്റുവേഷനിലേക്കാണ്, മാറാറായ ഒരു സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ പ്രശസ്തിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷേ എല്ലാം ശരിയാകും എന്ന് പ്രതീക്ഷിക്കാം. പെഷസ്കിയാനെ പറ്റി ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ വളരെ പ്രതീക്ഷയായിരുന്നു അദ്ദേഹം. കാരണം അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ റിലാക്സ്ഡായിട്ട്, വേറെ എടുത്തുചാട്ടമൊന്നുമില്ലാതെ ആലോചിച്ച് തീരുമാനിച്ച് വളരെ ജെൻറ്റിലായിട്ട്, ഡീസൻ്റായിട്ട്, ഡിഗ്നിഫൈഡായിട്ട് ആ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി വളരെയധികം പ്രതീക്ഷ ലോകത്തിലില്ല.
പക്ഷെ മറ്റവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയല്ല അവർക്ക് വേണ്ടത്.
അങ്ങനെ
അവർക്ക് യുദ്ധങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക, ഇസ്രായേലിനോട് ചായ്വുള്ളവരെ തോൽപ്പിക്കുക, ഇത് മാത്രമേ ഉള്ളൂ അവരുടെ ഒരു അജണ്ട.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും കൂടുതലും പ്രശസ്തിയെ ഇങ്ങനെ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അവർക്ക് യുദ്ധം ഒരു ലഹരിയാണ്. They are intoxicated with militancy and military activities. അതങ്ങനെ നടക്കും.
പ്രശസ്തിക്ക് തുടരാൻ പറ്റട്ടെ എന്ന് നമുക്കും അതെ നോക്കാം.
അതെ അതെ അതെ.